palakkad- kozhikode ദേശീയപാതയിലെ റോഡിലെ കുഴിയിൽ വീണ അപകടം. ബൈക്ക് മറിഞ്ഞ് 5 വയസ്സുകാരനുൾപ്പെടെ 2 പേർക്ക് പരിക്കേറ്റു. കരിങ്കലത്താണി സ്വദേശി റഷീദ്, 5 വയസ്സുകാരൻ മഹസീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ദേശീയപാതയിലെ അപകടങ്ങൾ ഇങ്ങനെ തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ അപകടം എപ്പോഴാണ് ഉണ്ടായത്? ഈ കുഞ്ഞിന്റെ പരിക്കുൾപ്പെടെ ഏത് രീതിയിലാണ്?
ആര്യ, അതായത് palakkad- kozhikode ദേശീയപാതയിൽ ഈ നാട്ടുകൽ പ്രദേശത്തെ ഈ കുഴികളിൽപ്പെട്ട് അപകടമുണ്ടാവുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഈ കുഴിയിൽ വീണ് ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടം സംഭവിച്ച് മരണം സംഭവിക്കുകയും ചെയ്തത്. അത്തരത്തിലൊരു മേഖലയിൽ വെച്ച് ഇപ്പോൾ വീണ്ടും അപകടം സംഭവിച്ചിരിക്കുകയാണ്. കരിങ്കല്ലത്താണി മുതിരമണ്ണ സ്വദേശിയായിട്ടുള്ള റഷീദ്, അതുപോലെ തന്നെ മഹസിൻ, 5 വയസ്സുകാരായിട്ടുള്ള മഹസിൻ എന്നിവർക്കാണ് ഈ അപകടത്തിൽ പരിക്കേറ്റുള്ളത്. ഇന്ന് രാത്രി 9:45 കൂടിയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ബൈക്ക്, അതായത് ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് കുഴിയിൽപ്പെട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റ ഈ രണ്ടുപേരെയും നിലവിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നാട്ടുകാർ ഭാഗത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു, ഈ കുഴികൾ എത്രയും പെട്ടെന്ന് നികത്തണം, അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ കുഴികൾ അടയ്ക്കുന്നതിൽ വലിയ രീതിയിലൊരു വീഴ്ച സംഭവിച്ചു. പല കുഴികളും നാട്ടുകാർ തന്നെ അവരുടെ കയ്യിൽ നിന്ന് തുക ചെലവിട്ട് അടച്ചിരുന്നു. പക്ഷേ താത്കാലികമായിട്ടായിരുന്നു ഈ പ്രവർത്തികളെല്ലാം ചെയ്തിരുന്നത്. അധികൃതർ എത്രയും പെട്ടെന്ന് ഇടപെടണം എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. പക്ഷേ എന്നിട്ടും ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപകടം തുടരുകയാണ്. ഇന്ന് രാത്രി 9:45 കൂടിയാണ് കരിങ്കലത്താണ മുതിരമണ്ണ സ്വദേശിയായിട്ടുള്ള റഷീദ്, അതുപോലെ തന്നെ 5 വയസ്സുകാരൻ മഹസിൻ എന്നിവർക്ക് ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം ഈ കുഴിയിൽപ്പെട്ട് മറിഞ്ഞ് അപകടമുണ്ടായി പരിക്കേറ്റുള്ളത്. ഈ രണ്ടുപേരും ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഓക്കെ, കുട്ടി ഉൾപ്പെടെ 2 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്.
ആര്യ.
ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.